ഹലോ ഗായ്സ്, അപ്പോൾ വിച്ചു പോകുന്നതിന് മുമ്പുള്ള വീഡിയോയും അതുപോലെ തന്നെ വിച്ചു പോയിട്ട് എടുത്ത ഷോർട്ട് വീഡിയോസുമാണ് കേട്ടോ അത് ഈ വരുന്ന വീഡിയോയെ. സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള മടി കൊണ്ടും പിന്നെ എന്തെല്ലാമോ ഒരു മടി കൊണ്ടൊക്കെ പെൻഡിങ്ങിലിട്ടിരുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്ന് പനി പിടിച്ച് അവശതയായി കിടക്കുകയാണ്. വെറുതെ സമയം പോകണ്ടേ എന്ന് വിചാരിച്ച് ഗ്യാലറി തപ്പിയപ്പോഴാണ് ഈ വീഡിയോ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇത് ഇവിടെ കിടക്കട്ടെ, എന്തായാലും എടുത്തതല്ലേ. ഈ ഒരു സാധനം അച്ഛനും ചേച്ചിയെല്ലാം ഗുരുവായൂർക്ക് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അത് ജാനിക്കുട്ടി വെച്ച് എന്തെല്ലാമോ കാണിക്കുന്നുണ്ട്. വിച്ചു പോയതിന് ശേഷമുള്ള വീഡിയോ ആണ് ദേ ഈ ഒരു വീഡിയോ കേട്ടോ. വിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചുമ്മാ ഒന്ന് വെളിയിലൊക്കെ പിള്ളേരെ കൊണ്ടാകാറുണ്ട്, അവരുടെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി. അപ്പം ഡാൻസൊക്കെ കളിച്ചതാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ വർക്ക് ഏരിയ അല്ല, ഒരു കുഞ്ഞടുക്കളയാണ് കേട്ടോ. നമ്മളൊരു അടുക്കള പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ മീൻ കടയിലോട്ട് പോയി. മീനില്ലാത്തൊരു ജീവിതത്തിനെ പറ്റി നമുക്ക് വീട്ടിലുള്ള ആർക്കും തന്നെ ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പം സ്പെഷ്യലി എനിക്കും പറ്റാറില്ല. അങ്ങനെ എല്ലാ സാധനങ്ങളും മേടിച്ച് ഞങ്ങൾ വേണ്ട വീട്ടിലെത്തി. വീട്ടിൽ പണി ചെയ്യേണ്ട ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. ആൾ ഓരോരോ സാധനങ്ങൾ ഓർഡർ ചെയ്യും, ഞാനത് പോയി മേടിക്കും. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ സ്ഥിരം പരിപാടി എന്നുള്ളത്. ഇപ്പോൾ പരിപാടീസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ, എല്ലാം ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യാണ്. വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിലൊരു തീപിടുത്തം, ഇതെന്തപ്പാ എന്ന് വിചാരിച്ച് പുറകെ ചെന്നപ്പോഴാണ് ആ ചേട്ടൻ എന്താണ്ടൊക്കെ ചെയ്യാണ് ഗൈസ്, എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ കടയിൽ നിന്നായിരുന്നില്ല കേട്ടോ നമ്മൾ സാധനം മേടിച്ചത്, കടം മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി. അപ്പോൾ ആ ചേട്ടൻ കുലുക്കൊക്കെ അതിനകത്ത് സാധനം ഇല്ലേ, ഈ മന്ദബുദ്ധികളെയാണല്ലോ പറഞ്ഞു വിട്ടേ എന്നുള്ള രീതിയിലാണ് കേട്ടോ പുള്ളിയുടെ നോട്ടം. ഞാനും അമ്മയും കൂടെ ആയിരുന്നു പോയത്. നമ്മുടെ മുറ്റത്തില്ലാത്ത വണ്ടികളില്ല കേട്ടോ, കാറ് തൊട്ട് സൈക്കിള് വരെ മുറ്റത്ത് കിടക്കുന്നുണ്ട്. എന്തല്ല ജീവിതം, വാവ്. അത് കഴിഞ്ഞ് അടുത്ത പരിപാടി അഡ്രസ്സ് എഴുതി ഓയിൽ വിടുക എന്നുള്ളതായിരുന്നു കേട്ടോ. ഈ ഒരു ടൈമിങ്ങിലൊക്കെ ഞാൻ വിച്ചുവിനെ മനസ്സിൽ ചെറുതായിട്ട് ചീത്ത പറയുന്നുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. കാര്യം പണി ഫുള്ള് ഇപ്പോൾ ഒറ്റയ്ക്കായല്ലോ, അങ്ങനെയെങ്കിലും ഞാനൊന്ന് സമാധാനിക്കണ്ടേ. പിന്നെ വിഷമം വരുമ്പോൾ തന്നെ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, വിഷമിക്കണ്ട കൂട്ടാ, എല്ലാം ശരിയാവും. ഇത് തന്നെ പിന്നെ മനസ്സിനെ പറഞ്ഞങ്ങ് പഠിപ്പിക്കുക, അത് തന്നെ കാര്യം. അങ്ങനെ തകർത്ത് മറിച്ച് ഞാൻ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഓയിൽ മേടിക്കാൻ വേണ്ടി പോകാൻ. കുറച്ച് ഓയിൽ ഉണ്ടാക്കണം കേട്ടോ. ഒരു 20 ലിറ്ററൊക്കെ ഞാൻ ഉണ്ടാക്കാറുള്ളൂ, ഒറ്റയ്ക്കുള്ളത് കൊണ്ട് പിടിച്ചെടുക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണം. അപ്പോൾ നേരെ ഞാൻ ആട്ടുന്നോടത്ത് പോയി. ഇത് ഇവിടെ ഇപ്പോൾ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓയിൽ. അങ്ങനെ ഓയിലൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നപ്പോൾ ദാണ്ട ഉഷാറും മഴ കേട്ടോ. വിച്ചുവിനോടുള്ള ഒരു കുശുമ്പിൽ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് വിച്ചുവിന് അയച്ചു കൊടുത്തു. അവിടെ ഇരുന്ന് വിഷമിക്കട്ടെ, അവിടെ ഇരുന്ന് വിഷമിക്കട്ടെ, അങ്ങനെ നമ്മൾ ഇട്ടിട്ട് പോയതല്ലേ എന്നൊക്കെയുള്ള വിഷമത്തിൽ ഞാൻ കുറച്ച് മഴയുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് ആളെ ഒന്ന് കൊതിപ്പിച്ചിട്ട്. അപ്പോൾ ആൾ പറയായിരുന്നു, യോ ചതിയായി പോയില്ലോ, ഞാൻ വന്നു കഴിഞ്ഞിട്ടാണല്ലോ, അതായത് വിച്ചു പോയി കഴിഞ്ഞിട്ടാണല്ലോ ഇതിന് പെയ്യാൻ തോന്നിയതെന്ന്. എന്തായാലും മഴയൊക്കെ ഇല്ല, എന്നാൽ കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയേക്കാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തകർത്ത് മറിച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. എനിക്ക് വലുതായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം, പക്ഷെ ഉണ്ണികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ചെറിയ ചെറുതായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Bye guys, love you.